ഇടുക്കി കട്ടപ്പനയിലെ കൊലപാതക കേസിൽ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തെരച്ചിൽ ഇന്നും തുടരും. മുഖ്യപ്രതി നിതീഷ് മൊഴിമാറ്റി പറയുന്നത് പോലീസിന് വെല്ലുവിളിയാവുകയാണ്. കുഞ്ഞിന്റെ മൃതദേഹം കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിന് സമീപമുള്ള തൊഴുത്തിൽ മറവ് ചെയ്തു എന്നായിരുന്നു നിതീഷ് ആദ്യം നൽകിയ മൊഴി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, ഈ കുഞ്ഞിന്റെ മൃതദേഹത്തിനായുള്ള തെരച്ചിൽ ഇന്നും തുടരും. ഒപ്പം ഈ നിതീഷിന്റെ മൊഴിമാറ്റി പറയൽ ഈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം കുഴക്കുകയാണ്?
എന്നുള്ളതാണ്. ഈ ആദ്യം നൽകിയിരുന്ന മൊഴി ഈ കുട്ടിയെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനാറിൽ കുട്ടിയെ കൊലപ്പെടുത്തിയത് സംബന്ധിച്ച് നിതീഷ് മൊഴി നൽകിയിരുന്നത് കുട്ടിയെ കൊലപ്പെടുത്തിയ ശേഷം ഈ വീടിന് തൊട്ടടുത്ത് സമീപത്തുള്ള തൊഴുത്തിൽ അവിടെ എത്തിച്ച് അവിടെ മറവ് ചെയ്യുകയായിരുന്നു എന്നാണ് നിതീഷ് ആദ്യം മൊഴി നൽകിയിരുന്നത്. ഇന്നലെ പോലീസ് അവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചപ്പോൾ പരിശോധനകൾ ആരംഭിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു മൊഴിമാറ്റം ഉണ്ടായതെന്നാണ് സൂചന. ഈ അവിടെ അവിടെ നിന്നും ഈ മൃതദേഹം പിന്നീട് മറ്റാരും അറിയാതെ മാറ്റി എന്ന് നിതീഷ് പിന്നീട് പോലീസിനോട് അറിയിക്കുകയായിരുന്നു. അത് എവിടേക്ക് എന്നുള്ളതിൽ പോലീ ഈ ഒരു അവ്യക്തത ഇപ്പോഴും തുടരുന്നുണ്ട്. എന്തായാലും ആ ഒരു മൊഴി നിലവിൽ ഇപ്പോഴും പോലീസ് മുഖവിലേക്ക് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇന്നും ഏകദേശം ഒൻപത് മണി ഒൻപത് മണിയോടുകൂടി ഒരു തിരച്ചിൽ പുനരാരംഭിക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കട്ടപ്പന സാഗര ജംഗ്ഷനിലുള്ള ആ വീട്ടിൽ വീട്ടിൽ വീട്ടിലാണ് ആ ഒരു പരിശോധനകളെല്ലാം തന്നെ ഇനിയും നടക്കുക. ഇതിനിടയിൽ മറ്റ് പ്രതികൾ മറ്റ് പ്രതികളുടെയും മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ നിതി നിതീഷ് ഈ മൊഴി മാറ്റുന്ന സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ അന്ന് കൂട്ടുപ്രതിയായിരുന്ന വിഷ്ണു നിലവിൽ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന വിഷ്ണുവിനെ അവിടെ എത്തി വിശദമായി ചോദ്യം ചെയ്യുമെന്ന് നിലവിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ കുട്ടിയുടെ മൃതദേഹം സംബന്ധിച്ച് ചില അവ്യക്തതകളുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട് എന്ന് ഇന്നലെ ഇടുക്കി എസ് പി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പ്രധാനമായും വിഷ്ണു ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ ഒരു ഈ ഒരു തൊഴുത്തിൽ മറവ് ചെയ്തു എന്ന് എന്ന കാര്യം മാത്രമേ അറിയൂ എന്നാണ് പോലീസ് പറഞ്ഞത്. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ അതിന് അതിനുശേഷം എന്താണ് നടന്നത് എന്നുള്ളത് പുറത്തു പറയേണ്ടത് നിതീഷാണ്. ആ നിതീഷ് പക്ഷേ അത് പോലീസിനെ കുഴയ്ക്കുന്ന രീതിയിൽ പല മൊഴികൾ മാറ്റി മാറ്റി പറയുന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. എന്തായാലും ഇന്ന് തന്നെ ഈ ഒരു ഈ ഒരു വിഷയത്തിൽ, കുഞ്ഞുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു ഒരു തുമ്പുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്.
ശരി, സുബിൻ തോമസ് ആണ് ഇടുക്കിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.